ഇടിയഞ്ചിറയിൽ വളയംകെട്ട് നിർമ്മിച്ചുവെങ്കിലും ശക്തമായ വേലിയേറ്റത്തിൽ മുല്ലശ്ശേരി KLDC കനാലിലേക്ക് ഉപ്പുവെള്ളം കയറുന്നു. പെരുവല്ലൂർ പുല്ലൂർ പാലം വരെ ഉപ്പുവെള്ളം വ്യാപിച്ചിട്ടുണ്ട്. മുല്ലശ്ശേരി വെങ്കിടങ്ങ് അടാട്ട് മേഖലയിലെ നെൽകൃഷിയെയും കരകൃഷിയെയും കുടിവെള്ള സ്രോതസ്സുകളെയും ഉപ്പുവെള്ളം സാരമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. എളവള്ളി പഞ്ചായത്തിലെ ജലനിധി ശുദ്ധജല വിതരണവും KLDC കനാലിലെ വെള്ളത്തെ ആശ്രയിച്ചാണ്. ഇപ്പോൾ കനാലിൽ ജലനിരപ്പ് കുറവാണ്. ചിമ്മിനി ഡാം തുറന്നുവിട്ടെങ്കിലും ശുദ്ധജലം ഇതുവരെ കനാലിലേക്ക് എത്തിയിട്ടില്ല. താമരവളയം ചിറ അടയ്ക്കാത്തതുൾപ്പെടെയുള്ള തടസ്സങ്ങളാണ് ഇതിന് കാരണം. വേലിയേറ്റത്തിൽ 80 സെന്റിമീറ്ററിലാണ് പുഴയിൽ ഉപ്പുവെള്ളം ഉയരുന്നത്. ഈ വെള്ളമാണ് ചോർച്ചയുള്ള വളയംകെട്ടിന്റെ പെട്ടിക്കഴ ഭാഗം വഴി കനാലിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ മാസമാണ് ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണത്തിന്റെ ഭാഗമായി 16 ഷട്ടറുകൾ ഊരിക്കൊണ്ടുപോയത്. ഇവ റിപ്പയർ ചെയ്ത് പുനഃസ്ഥാപിക്കാൻ ഇനിയും സമയമെടുക്കും. ഷട്ടറുകൾ ഊരിമാറ്റിയ ഭാഗത്തൂടെയാണ് ഉപ്പുവെള്ളം അമിതമായി കയറുന്നത്. പക്ഷേ വളയം കെട്ടിന് വേണ്ടത്ര സുരക്ഷിതത്വം ഇല്ലാത്തതാണ് ഉപ്പുവെള്ളം വ്യാപിക്കാൻ കാരണമായത്. കഴിഞ്ഞ ഡിസംബർ ജനുവരി മാസത്തിൽ ഏകദേശം 15 ലക്ഷം രൂപ ചിലവിട്ടാണ് ഉപ്പ് കയറാതിരിക്കാനായി വളയംകെട്ട് നിർമ്മിച്ചത്. നിർമ്മാണത്തിൽ കഴഭാഗം പൂർണ്ണമായി അടയ്ക്കാത്തതാണ് ഉപ്പുകയറാൻ കാരണമായതെന്ന് കർഷകരും തീരദേശവാസികളും ആരോപിച്ചു.